ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുൻപ് പ്രോമിസ് ചെയ്തതുപോലെ ആ ഒരു ഓഫീസ് കഥയുടെ ബാക്കി ആ ഒരു പാർട്ടാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കഥ കേൾക്കുക. കഥ കേട്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്സും കമൻസും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി കഥയിലേക്ക് പോയാലോ. നല്ല മഴയും കാറ്റും ഒക്കെ ഉള്ളൊരു ദിവസമായിരുന്നു അത്. ഞാനും ബോസും പിന്നെ ആ ഒരു കൊടയുടെ സഹായത്തോടെ ഞങ്ങൾ പതുക്കെ നടന്നു. മഴ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം മഴ പെയ്യോ അത്രയും വലിയ മഴയായിരുന്നു കേട്ടോ. ബോസിന്റെ കൂടെ ആ ഒരു കുടക്കീഴിൽ അങ്ങനെ നടന്നു പോകുമ്പോൾ എനിക്ക് ചെറിയ ചമ്മലുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓഫീസിലെ മറ്റ് സ്റ്റാഫുകൾക്കൊന്നും ഇങ്ങനൊരു അവസരം കിട്ടിയെന്ന് വന്നിട്ടില്ല. എനിക്ക് കിട്ടിയെന്ന് ആലോചിച്ചപ്പോ പിന്നെ എന്നെ പോലൊരു സാധാരണക്കാരിയെ ബോസിനെ പോലെ ഒരാൾ ട്രീറ്റ് ചെയ്യുമ്പോൾ ആർക്കായാലും ഒരു പൊങ്ങച്ചം തോന്നത്തില്ലേ? എനിക്കും അതേപോലെ തന്നെ തോന്നി കേട്ടോ. പക്ഷേ സമയം അപ്പോ അത്രയും ആ ഒരു ദിവസമായതുകൊണ്ട് തന്നെ നല്ല മഴയും പിന്നെ സമയം ഒരുപാട് ലേറ്റായതും എല്ലാം ഒരു കാര്യമായിരുന്നു കേട്ടോ. സമയം അപ്പോഴേക്കും ഒരു 6-6:30 ആയി കാണും. ഞാനും ബോസും കൂടെ ആ ഇടവഴി കൂടി ഇങ്ങനെ നടന്നു വരികയായിരുന്നു. കാടും മലയും കുളവും എല്ലാം ചേർന്നിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു കേട്ടോ അത്. വല്ല ഇഴജന്തുക്കളും കാണുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. കാരണം എന്റെ ഇടവഴി തന്നെയാണല്ലോ. ഞാനും ബോസും കൂടെ വീട്ടിലേക്ക് പോവുമല്ലേ. എന്റെ ഇടവഴികളെല്ലാം ബോസിന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ബോസിനെ പോലെ ഒരാള്, അത്യാവശ്യം നല്ല കാശുകാരനൊരാള്, അതും എന്റെ കൂടെ ആ ഒരു കൊടക്കീഴിൽ തന്നെ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ആർക്കായാലും അങ്ങനെ ഒരു ഡൗട്ട് തോന്നാതില്ലല്ലോ. പക്ഷേ ബോസ് വളരെ നല്ലവനാണ്. അതുകൊണ്ടാണല്ലോ എന്നെ ആ ഒരു കാറിൽ ഡ്രോപ്പ് ചെയ്തതും പിന്നെ അത്രയും വലിയൊരു മഴയത്ത് ഒറ്റയ്ക്ക് പോകണ്ട എന്ന് പറഞ്ഞ് കൊട കാണിച്ച് എന്റെ കൂടെ വന്നതും. അതെല്ലാം ആലോചിച്ചപ്പോൾ തന്നെ ബോസിന്റെ മുഖത്തേക്ക് ഞാനൊന്ന് നോക്കി. ആ മുഖം വളരെയധികം നിഷ്കളങ്കമായിരുന്നു. ആർക്കും ആ ഒരു മുഖം കാണുമ്പോൾ ഒരു സാധാരണക്കാരന്റെ ഒരു ലുക്ക് തോന്നിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കെയറായിട്ടുള്ള ഈ ഒരു ബോസ് എനിക്ക് കിട്ടിയത് ഒരു ഭാഗ്യം തന്നെയാണെന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ അതെല്ലാം ആലോചിക്കുന്ന സമയത്തായിരുന്നു വീണ്ടും ഒരു കാറ്റ് വീശിയത്. ആ സമയത്ത് തന്നെ മുൻപത്തെ പോലെ തന്നെ കുട വീണ്ടും തിരിഞ്ഞു മറിഞ്ഞ് ബോസിന്റെ കയ്യിൽ നിന്ന് പോയി. പെട്ടെന്ന് അത് ചെന്ന് വീണത് അവിടുത്തെ തൊട്ടടുത്തുള്ള കുളത്തിലേക്കായിരുന്നു. കുളത്തിലാണെങ്കിൽ മഴ പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. ഞാനും ബോസും നല്ല രീതിയിൽ നനഞ്ഞു. മുൻപ് നനഞ്ഞതുപോലെ ആയിരുന്നില്ല. മഴ ഇടിയും വെട്ടി പെയ്യാണ് കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഞാനും ബോസും നന്നായിട്ട് നിന്ന് നനയുകയാണ്. കൊടയാണെങ്കിൽ വെള്ളത്തിലും. വെള്ളത്തിൽ വീണ കൊട എങ്ങനെങ്കിലും എടുക്കാനായിട്ട് ഞാനും ബോസും പഠിച്ച പണി പണിട്ട് നോക്കി. പക്ഷേ നടക്കുന്നുണ്ടോ? അതൊന്നും നടക്കുന്നില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയം വളരെ വിഷമം തോന്നി. മറ്റൊന്നുമല്ല, ബോസിനെ പോലെ ഒരാള്, അത്രയും വലിയൊരു കാശുകാരൻ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ സഹായം ചെയ്യുന്നുണ്ടോ? അയാള് എന്നെ കൊണ്ടുവന്നത് മാത്രമല്ല, ഇത്രയും കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോ വല്ലാണ്ട് വിഷമം തോന്നി. ഞാൻ ചെറിയൊരു കമ്പെടുത്തിട്ട് ആ കൊട പതുക്കെ ആ ഒരു വള്ളിയിൽ പിടിച്ച് പൊക്കിയെടുത്തു. കണ്ടുനിന്ന ബോസാണെന്നുണ്ടെങ്കിൽ ബോസിന്റെ മുഖത്തൊരു പുഞ്ചിരിയല്ലാതെ മറ്റൊരു ദേഷ്യവും തോന്നിയില്ല. അത്രയും നേരം നിന്ന് നനയുന്ന ബോസിന്റെ മുടികളൊക്കെ ആണെങ്കിലും നന്നായിട്ട് നനഞ്ഞിരുന്നു. ശരീരവും ഡ്രസ്സും എല്ലാം നന്നായിട്ട് നനഞ്ഞു. ഞാനും അതേപോലെ തന്നെ നന്നായിട്ട് നനഞ്ഞു. ആ ഒരു സമയത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനും ബോസും കൂടി നേരെ വീട്ടിലേക്ക് നടന്നു. കൊട കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങളുടെ മുഖത്ത്, രണ്ടു പേരുടെ മുഖത്ത് നല്ല ചിരിയുണ്ടായിരുന്നു. അതൊരു പുഞ്ചിരിയായിരുന്നു. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഇനി എന്താവോ അടുത്തത് എന്നൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലും. എന്തേലും വരട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, ബോസുണ്ടല്ലോ കൂടെ എന്നുള്ളൊരു ധൈര്യത്തിൽ ഞാൻ നടന്നു. നടക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും മഴ പെയ്തു തുടങ്ങി. പെട്ടെന്നൊരു ഇടി വെട്ടി നല്ല മിന്നായം പോലെ ഞാനൊന്ന് പേടിച്ചു പോയി. പെട്ടെന്നായിരുന്നു ബോസിൻ്റെ അടുത്ത് ചോദിച്ചത്, എന്താ ഷിബ ഇങ്ങനെ പേടിക്കുന്നോ? തന്നെ പോലെ ഒരാള്, അതും ഞാൻ തന്നെ താനുള്ള ധൈര്യത്തിലാണല്ലോ തൻ്റെ കൂടെ ഇങ്ങനെ വന്നത്. അപ്പോ താനിങ്ങനെ പേടിക്കുന്നുണ്ടോ?
അത് കേട്ട സമയത്ത് ഞാൻ ബോസിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കെന്താ ബോസേ പേടിയൊന്നും തോന്നത്തില്ലേ? ഞാനെന്താ വല്ല യന്ത്രം വല്ലതും ആണോ എന്ന് ഞാൻ ബോസിനോട് ചോദിച്ചു. ആ ഒരു ചോദ്യം കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ബോസിനോട് ഞാൻ പറഞ്ഞു, ഞാനും ചോരയും നീരുമൊക്കെയുള്ള ഒരു സ്ത്രീയാണ് എന്റെ ബോസേ എന്ന് പറയുമ്പോൾ ബോസ് ഒന്നുകൂടി ചിരിച്ചു. ഞാനൊരു കൗതുകത്തോടെ ചോദിച്ചു, എന്താ ബോസേ ഇങ്ങനെ ചിരിക്കുന്നേ? അപ്പോൾ ബോസ് വീണ്ടും ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, അതെന്താ എനിക്ക് ചിരിക്കാൻ പാടില്ലേ? ആ ചിരിച്ചു, പക്ഷേ ഇങ്ങനെ ചിരിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബോസിന് വീണ്ടും ചിരി തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പെട്ടെന്ന് ബോസ് ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിച്ചു, എടോ ഷീബേ, താൻ എപ്പോഴെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? ഞാൻ പെട്ടെന്ന്, അതായത് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുടെയൊക്കെ അമ്മയായ ഒരാളുടെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുണ്ടോ എന്നാദ്യം ചിന്തിച്ചു. ഞാൻ ബോസിനെ അതിനുശേഷം ഇങ്ങനെ നോക്കി. പെട്ടെന്ന് ബോസിന്റെ അടുത്ത് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചതല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാണ് കേട്ടോ, താനിങ്ങനെ തുറിച്ചു നോക്കിയൊന്നും വേണ്ട എന്റെ മാഷേ എന്ന് പറയുന്ന സമയത്ത് ഞാൻ ബോസിന്റെ അടുത്ത് പറഞ്ഞു, എനിക്കങ്ങനെ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല ബോസേ. ഏകദേശം ഒരു 10-20 വയസ്സിലായിരുന്നു എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞത്. പിന്നെ ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ടുള്ളൊരു ജീവിതം മാത്രമായിരുന്നു എന്റെ ഒരു ലൈഫ്. പിന്നെ പ്രണയത്തെക്കുറിച്ച് അങ്ങനെയൊന്നും ചിന്തിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ബോസ് ആ ഒരു കൊടയെടുത്ത് മാറ്റി പിടിച്ചു. പെട്ടെന്ന് ഞാൻ അത്ഭുതത്തോടെ നോക്കി. അതുവരെ കൊട പിടിച്ച് കൂടെ നിന്ന ബോസ് ആ ഒരു കൊട മാറ്റി പിടിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഇപ്പൊ നിന്ന് നനയുകയാണ് കേട്ടോ. നനയുന്ന വെച്ച് കഴിഞ്ഞാല് നനഞ്ഞു നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് എന്താ ബോസേ ഇങ്ങനെ ചെയ്തേ, മഴ നനയുന്ന കണ്ടില്ലേ, വല്ല പനിയും പിടിച്ചാലോ? ബോസിനും പനി പിടിച്ച് എനിക്കും പനി പിടിച്ച് കിടന്ന പിന്നെ ഓഫീസിന്റെ കാര്യം ആര് നോക്കും ബോസേ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. എടോ, പ്രണയത്തിന്റെ രഹസ്യങ്ങളൊക്കെ ഒന്നറിയണം. മഴയും ഇടിയും മിന്നലും അതൊക്കെ തന്നെയാണ് പ്രണയം. അതൊക്കെ താൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. തന്റെ ആ ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞത് കൊണ്ട് തന്നെ പ്രണയം എന്താണെന്ന് താൻ അറിഞ്ഞിട്ടില്ല. താൻ ആ മഴയൊക്കെ നോക്ക്, അതൊന്ന് ആസ്വദിച്ച് നോക്ക്. പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും അത് ആസ്വദിക്കാനുള്ളതല്ലേ.
ബോസിന്റെ ആ സംസാരത്തിൽ അതിനെന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഞാനിങ്ങനെ നടന്നു ബോസിന്റെ കൂടെ. അത് വല്ലാത്തൊരു മൊമെന്റ്സ് തന്നെയായിരുന്നു. ബോസ് പറയുന്നതിലും കാര്യമുണ്ട്. പ്രകൃതിയെ നമ്മൾ അറിയുന്ന സമയത്തെ പ്രണയം എന്താണെന്നറിയൂ. ബോസിനോടൊപ്പം ഞാൻ മുന്നോട്ട് നടന്നു. എന്താല്ലേ, ഈ ഒരു കഥയുടെ ബാക്കി ഭാഗം ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത പാർട്സിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. സ്റ്റോറി കേട്ട എല്ലാവർക്കും നന്ദി.